പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസാന്ത്വനം ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യയായി ഉഷസായി 61-ാം ദിവസം. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ തിമോത്തിയോസിനെഴുതുന്ന ഒന്നാം ലേഖനം 6-ാം അധ്യായം 11 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ ദൈവീക മനുഷ്യനായ നീ ഇവയിൽ നിന്ന് ഓടി അകലണം. നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത എന്നിവയെ ഉന്നം വയ്ക്കുക. വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അനേകം സാക്ഷികളുടെ മുമ്പാകെ നീ ഇത് ദൃഢമായി ഏറ്റുപറഞ്ഞിട്ടുള്ളതാണല്ലോ. എല്ലാറ്റിനും ജീവൻ നൽകുന്ന ദൈവത്തിന്റെയും പന്തിയോസ് പിലാത്തോസിന് മുമ്പിൽ സത്യത്തിന് സാക്ഷ്യം നൽകിയ യേശുക്രിസ്തുവിന്റെയും സന്നിധിയിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണങ്ങളെല്ലാം നിഷ്കളങ്കമായും അന്യൂനമായും നീ കാത്തു സൂക്ഷിക്കണം. വാഴ്ത്തപ്പെട്ടവനും ഏക പരമാധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ദൈവം യഥാകാലം ഇത് വെളിപ്പെടുത്തി തരും. അവിടുന്ന് മാത്രമാണ് മരണമില്ലാത്തവൻ. അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടുത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല. സ്തുതിയും അനന്തമായ ആധിപത്യവും അവിടത്തേക്കുള്ളതാണ്. ആമേൻ. കർത്താവിന്റെ വചനം. ദൈവത്തിന് നന്ദി. ക്രിസ്തുവിശ്വാസിയുടെ പോരാട്ടത്തെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. വിശ്വാസത്തിന്റെ പോരാളിയാണ് ഓരോ ക്രൈസ്തവനും. അവൻ വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തണം. അവൻ മുറുകെ പിടിക്കേണ്ടത് നിത്യജീവനാണ്. എന്തെന്നാൽ ക്രിസ്തു തന്നെയും സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിച്ചു. തനിക്കുള്ളതെല്ലാം നഷ്ടമായിട്ട് കൂടി അവിടുന്ന് സത്യത്തിന് വേണ്ടി നിലകൊണ്ടു. ഒരു ക്രിസ്തീയ വിശ്വാസി തനിക്കുള്ളതെല്ലാം നഷ്ടമായാലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ആധിപത്യമാണ് നമുക്ക് വലുത്. അവിടുത്തെ കൃപയാണ് നമുക്ക് വലുത്.
ലോകത്തിന്റെ നിയമങ്ങളോ ലോകത്തിന്റെ ആധിപത്യ സ്വഭാവമോ ക്രിസ്തുവിൽ നിന്ന് നമ്മളെ അകറ്റാൻ പാടുള്ളതല്ല എന്ന് ശ്ലീഹ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയാണ്. കർത്താവായ ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണങ്ങളെല്ലാം അനുസരിക്കണമെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അത് ക്രിസ്തുവിന് വേണ്ടിയുള്ള നമ്മുടെ വിശ്വാസ പോരാട്ടത്തിന്റെ ലക്ഷണമാണ് എന്ന് ശ്ലീഹ അടിവരയിട്ട് പ്രഖ്യാപിക്കുകയാണ്. ക്രിസ്തുവിന്റെ അനുയായികളായ നമ്മൾ അവിടുത്തെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാം വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ട് അനേകം സാക്ഷികളുടെ മുമ്പിൽ നാം മാതൃകയാവണം എന്ന് ശ്ലീഹ ഇന്നത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിൽ അനേകം വെല്ലുവിളികൾ നമ്മെ കാത്തിരിപ്പുണ്ട്. ആ വെല്ലുവിളികളെയൊക്കെ മറികടന്നാണ് നാം നിത്യതയിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കഠിനമായ പോരാട്ടമാണ് നാം നടത്തേണ്ടത്. വിശ്വാസത്തിന്റെ വീര പോരാളിയായി നാം നിലകൊള്ളണം. അഭംഗുരമായ സ്ഥിരതയാണ് ആവശ്യം. തലയെടുപ്പോടെ ശിരസുയർത്തി ധൈര്യസമേതം ക്രിസ്തുവിനു വേണ്ടി പോരാടണം. ക്രിസ്തു സഹിച്ചതൊക്കെയും സഹിക്കണം. ക്രിസ്തുവിന്റെ മൊഴികളെല്ലാം പാലിക്കണം. ക്രിസ്തുവിന്റെ സ്നേഹം പ്രാവർത്തികമാക്കണം. അങ്ങനെ എല്ലാറ്റിൻ്റെയും അധിപതിയായ ക്രിസ്തുവിനെ അനുകരിക്കണം. അത് നമുക്ക് കൃപയ്ക്ക് കാരണമാകും എന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മരണമില്ലാത്ത ദൈവം, അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന ദൈവം നമ്മെ അനുഗ്രഹിക്കും എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ക്രിസ്തു. നമുക്ക് കർത്താവിൻ്റെ ഈ വചനം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസ്നേഹം അനുഭവിച്ച് ക്രിസ്തുവിൽ നമുക്കൊന്നായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹപിതാവേ, അങ്ങയുടെ വിശ്വസ്ത പടയാളിയും സാക്ഷിയുമായി പരിലസിക്കാൻ ഇടയാക്കട്ടെ. അങ്ങയുടെ വചനത്തിന് മാംസം പകർന്ന ക്രിസ്തുവിനെ പോലെ അങ്ങയുടെ വചനത്തിന് അടയിരുന്ന വചനാഭിഷേകം പകരാൻ എന്നെ അനുവദിക്കണമേ. അങ്ങയുടെ സ്നേഹസാന്ത്വനം പകരുന്ന ചാനലായി എന്നെ രൂപപ്പെടുത്തണമേ. ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.